ഹാദ മുഖത്ത, ഇത് മൂടിയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് മൂടിയിരിക്കുകയാണ്. മുഖത്ത എന്ന് പറയും. നമ്മൾ ആൾക്കാർ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. സാധാരണഗതിയിൽ പറയുന്നത് എന്താണ്? ഗത്ത എന്ന് പറയും. ഗത്ത എന്ന് പറഞ്ഞാൽ അടപ്പ് എന്ന് പറയും നമ്മൾ ആൾക്കാർ. അടപ്പൂരി എന്നൊക്കെ പറയുമല്ലോ, അതാണ് അടപ്പ്. ഇപ്പോൾ ഹാദ മുഖത്താന ഗത്തൈത്ത്, ഞാൻ അതിനെ മൂടി വെച്ചു. ഗത്ത എന്നാണ് അടപ്പിന് പറയാം. മറ്റത് പണ്ടെന്നോ ഞാൻ ഈ വാക്ക് പറഞ്ഞിനെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മുഖത്ത, മുഖത്താൻ. ഇതെന്തായിട്ടുണ്ട്? ഞാൻ കണ്ടപ്പോൾ ഈ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഇവിടെ കാണാനുണ്ട്. യാ ഹബീബി അദമാ അഷ്റബ ആശാൻ മുഖത്ത, ഇത് അടപ്പിട്ടിട്ടിരുന്നില്ല. അപ്പം മുഖത്ത എന്നാൽ അടപ്പിട്ടത് എന്നാണ്. ഗത്താ എന്ന്, ഗിത്താ ഗത്ത എന്നൊക്കെ പറയും, അടപ്പ് അതല്ലെങ്കിൽ മൂടി എന്നർത്ഥത്തിന്. ഓക്കെ, അപ്പോൾ ഇതിനെയൊക്കെ മറ്റു പല വാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിലും ഇപ്പോൾ അങ്ങനെ ഗത്താന്ന്. ഇപ്പം നിങ്ങൾ ഭക്ഷണത്തിനോട് തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഭക്ഷണം തീച്ച വരൂലേ? അപ്പോൾ അതുകൊണ്ട് യാ ഗത്തി ഹാദ, ഗത്തി എന്നാണ് പറയേണ്ടത്. ഗത്തി, ഗത്താ ത്വാ എന്ന വാക്കാണ് ഗത്തി ഹാദ. ഓ യാ ഹബീബി ഹാദ ഹാദ വജ്ബലക് ഖലാസ് അന അഗുത്തു ഹാദ, ഞാനിതൊന്ന് മൂടി വെക്കട്ടോ. അകുത്തു, ഗത്ത യഗുത്തു അകുത്തു. മനസ്സിലായോ? ചില വാക്ക് കോംപ്ലിക്കേറ്റാന്ന് തോന്നണ്ട, പക്ഷെ അത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. അടപ്പിട്ടു, അടക്കുക. എന്താ അത് അടച്ചു വെക്കാത്തത്? ലേഷ്മ ഗത്തൈത്തല്ല അഖിൽ, ലേഷ്മ ഗത്തൈത്ത്, എന്താ നീ അടക്കാതെ വെച്ചത്? അപ്പോൾ അങ്ങനെ അടപ്പിടുക എന്നാണ്. അപ്പോൾ അടപ്പിട്ട് വെച്ചതാണ് എന്ന് പറയാൻ മുഖത്ത എന്ന് പറയാം. ഹാദ മുഖത്ത, ഹാദ മുഖത്ത, അതൊന്നും എന്താക്കിയിട്ട് മൂടി വെച്ചിരുന്നില്ല എന്ന് പറയാം. ഓക്കെ, അതാ ലമ്മ തൗത്തു ഇൻതബ്, ഒരു സാധനം മൂടി വെക്കുമ്പോഴുമാണ് ശ്രദ്ധിക്കുക. ഓക്കെ, ഇങ്ങനെ സൂപ്പർ ഡയലോഗ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ Arabic യൂണിയുടെ ഓരോ വീഡിയോയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുന്നു. മഅസ്സലാമ.